ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റോഡിൽ റിനോ ഡെക്സ്റ്റർ ഷോറൂമിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് നമുക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സ്മോൾ കൊണൂറ്, കോക്കട്ടൈൽസ്, ആഫ്രിക്കൻസ് അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വരും, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുന്നതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നത് കോക്കട്ടൈലാണ്. കോക്കട്ടൈലിന്റെ ലുട്ടിനോയും അതുപോലെ തന്നെ പേളൂടുള്ള പെയറാണ്. ലുട്ടിനോയും അതുപോലെ തന്നെ പേളൂടുള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 2500 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 2500 രൂപ. അതിനകത്ത് ഡോട്ട് ഡോട്ട് പോലെ വരുന്നതാണ് പേളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ലുട്ടിനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓറഞ്ച് മാർക്കിങ് വരുന്നതാണ് ഫേസിൽ. അതിന്റെ ബോഡിയിലോട്ട് വരുന്ന യെല്ലോ കളർ തന്നെയാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 2500 രൂപ. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കൻ ആണ്. ആഫ്രിക്കന്റെ ഫിഷർ വെറൈറ്റി ആണ്. ആഫ്രിക്കന്റെ ഫിഷർ വെറൈറ്റി ആണ്. നമുക്ക് മൂന്നെണ്ണമായിട്ട് കൊണ്ടുവന്നതാണ്. നമ്മൾ കൊണ്ടുവന്ന കസ്റ്റമർ പറഞ്ഞു ഒരു പെയർ എക്സ്ട്രാ ഒരു ഫീമെയിലും ആണെന്നാണ് പറഞ്ഞത്. അതിനകത്ത് ഒരെണ്ണത്തിന്റെ കാല് ചെറുതായിട്ട് സ്ട്രെച്ച് ആയിട്ടുണ്ട്. ഫീമെയിലിന്റെ ഒരെണ്ണത്തിന്റെ കാല് സ്ട്രെച്ച് ആയിട്ടുണ്ട്. പക്ഷെ നെറ്റേ കയറുന്നതിനൊന്നും പ്രശ്നമൊന്നുമില്ല. പിന്നെ ഒരു പെയറുമാണ്. ആ ഫീമെയിലിന്റെ ആണ് കാല് സ്ട്രെച്ച് ആയിട്ടുണ്ടെന്ന് പറഞ്ഞത്. പിന്നെ ഒരു പെയറുമാണ്. അതിന് വരുന്ന പ്രൈസ് 2500 രൂപയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഫിഷറാണ്. വീഡിയോ കാണുന്ന അറിയാം, നല്ല ഡബിൾ ഫാക്ടർ ആയിട്ടുള്ള കളറാണ്. നല്ല കളറും കാര്യങ്ങളും ഒക്കെ ഉള്ള ഫിഷർ വെറൈറ്റി തന്നെയാണ്. അതിന് മൂന്നെണ്ണത്തിന് വരുന്ന പ്രൈസ് 2500 രൂപ. നെക്സ്റ്റ് വരുന്നത് നമുക്കതിന്റെ മൂന്ന് പെയർ ബാച്ച് ആഫ്രിക്കൻ അവൈലബിൾ ആയിട്ടുണ്ട്. അതിനകത്ത് ആ ബ്ലൂ കളർ നമുക്ക് സെയിൽ ആയിട്ടുണ്ട്. സിംഗിൾ പെയർ ആയിട്ട് നമുക്ക് സെയിൽ ആയതാണ്. ഇനി നമുക്ക് വരുന്നത് പറഞ്ഞാൽ അതിനകത്ത് യെല്ലോ കളർ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ട് പെയർ യെല്ലോ കളർ ഉണ്ട്. ചുമന്ന ചുണ്ട് വരുന്ന യെല്ലോ കളറും അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെഡിൽ ചോപ്പ് വരുന്നത് കൊണ്ട് യൂവിങ് പോലെ ഹെഡിൽ ചോപ്പ് വരുന്നതും ചുമന്ന ചുണ്ട് വരുന്നതും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അങ്ങനെ മൂന്ന് പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. ടോട്ടൽ ഈ കേജിൽ നാല് പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനകത്ത് ആ ബ്ലൂ കളർ നമുക്ക് സെയിൽ ആയതാണ്, ഓൾറെഡി സോൾഡ് ആയിട്ടുണ്ട്. ബാക്കി നമുക്ക് മൂന്ന് പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ വരുന്ന പ്രൈസ് 6500 രൂപയാണ് വരുന്ന പ്രൈസ്. മൂന്ന് പെയറിനോടാണ് 6500 രൂപ. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നല്ല യെല്ലോ ഫിഷർ എന്നൊക്കെ പറഞ്ഞാൽ നല്ലപോലെ യെല്ലോ കളർ ആയിട്ടുണ്ട്. പിൻസലൊക്കെ നല്ല ഡാർക്ക് ആയിട്ട് നല്ലൊരു യെല്ലോ കളറാണ്. യെല്ലോ ഫിഷർ നല്ല ചുവന്ന ചുണ്ടും ഒക്കെ വരുന്നതാണ്. ഹെഡിലോട്ടൊക്കെ അത്യാവശ്യം റെഡ് ഉള്ളതാണ്. ഇച്ചിരൂടെ ഏജ് ഒക്കെ ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം ഇച്ചിരൂടെ നല്ല ഡാർക്ക് ആയിട്ട് റെഡ് വരുന്നതാണ്. അതിനകത്ത് നമുക്ക് യൂവിൻ ഒപ്പലൈൻ വരുന്ന അത്യാവശ്യം നല്ലപോലെ റെഡ് കളർ ആയിട്ടുണ്ട്. അത്യാവശ്യം ഹെഡിൽ നല്ല റൗണ്ടിൽ നല്ല റെഡ് ആയിട്ടുണ്ട്. പിന്നെ ആ വിൻസയിലെ ആ മാർക്കിങ് തന്നെയാണ് യൂവിങ്ങിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് നമുക്ക് ബാച്ചായിട്ട് മൂന്ന് പേരോട് എടുക്കുകയാണെങ്കിൽ വരുന്ന പ്രൈസ് 6500 രൂപയാണ് വരുന്ന പ്രൈസ്. നമുക്ക് സിംഗിൾ പെയറായിട്ട് വേണമെങ്കിൽ നമുക്ക് സിംഗിൾ പെയറായിട്ട് തരാൻ പറ്റുന്നതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ ബാച്ചായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം ഒരു കസ്റ്റമർ അതിനകത്ത് ആ ബ്ലൂ സീരീസിനെ സിംഗിൾ പെയറായിട്ട് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ആ സിംഗിൾ പെയർ ബ്ലൂ സീരീസ് നമുക്ക് സെയിൽ ആയത്. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കന്റെ രണ്ട് പേരിന്റെ ബാച്ചാണ്. ആഫ്രിക്കന്റെ രണ്ട് പേരിന്റെ ബാച്ചാണ്. ഫിഷർ വെറൈറ്റി തന്നെയാണ്. അതിന് വരുന്ന പ്രൈസ് 3500 രൂപയാണ്. രണ്ട് പേരിനോട് വരുന്ന പ്രൈസ് ആണ് 3500 രൂപ. രണ്ട് പേരിനോട് വരുന്ന പ്രൈസ് 3500 രൂപയാണ്. നമുക്ക് ആഫ്രിക്കന്റെ ഒക്കെ നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം നമുക്ക് വന്നേക്കുന്നത് ഫിഷർ വെറൈറ്റി തന്നെയാണ്. അതിന് വരുന്ന പ്രൈസ് 3500 രൂപ. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കന്റെ ബാച്ചായിട്ടുള്ളതാണ്. ആഫ്രിക്കന്റെ ബാച്ചായിട്ടുള്ള നാല് പേരടങ്ങുന്ന ബാച്ചാണ്. അതിന് 8000 രൂപയാണ് വരുന്ന പ്രൈസ്. നാല് പേരാണ്. നാല് പേരിനകത്ത് നമുക്ക് അതിനകത്ത് പൈഡ് വരുന്നുണ്ട്, ബ്ലൂ പൈഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബ്ലൂ ഒപ്പലൈൻ വരുന്നുണ്ട്, ലുട്ടിനോ വരുന്നുണ്ട്, യെല്ലോ കളർ വരുന്നുണ്ട്, യെല്ലോ ഫിഷർ വരുന്നുണ്ട്. ഫിഷർ വെറൈറ്റി എന്ന് പറഞ്ഞാൽ നല്ല ചുമന്ന ചുണ്ട് വരുന്നതാണ്. ചുമന്ന ചുണ്ടും തലയ്ക്ക് നല്ല റെഡ് കളറും വരുന്നതാണ്. അതിന് വരുന്ന പ്രൈസ് 8000 രൂപയാണ് വരുന്ന പ്രൈസ്. എല്ലാം ഏകദേശം ഒരു 10 മാസം ഒരു വയസ്സൊക്കെ പ്രായമുള്ളതാണ്. നമുക്ക് സിംഗിൾ പെയർ ആയിട്ട് വേണമെങ്കിൽ സിംഗിൾ പെയർ ആയിട്ട് തരാൻ പറ്റുന്നതാണ്. നമുക്ക് ബാച്ചായിട്ടാണ് 8000 രൂപയാണ് വരുന്ന പ്രൈസ്. ബാച്ചായിട്ട് വരുന്ന പ്രൈസ് ആണ് 8000 രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. സ്മോൾ കോണറി പെട്ടതാണ്. സ്മോൾ കോണറി പെട്ട ഗ്രീൻ ചിക്കാണ്. സ്മോൾ കോണറിലൊക്കെ നല്ലൊരു കളക്ഷൻ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം നമുക്കൊരു 10-15 പെയറോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പല കളറിലുള്ള സ്മോൾ കോണേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രീൻ ചിക്കാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപയാണ് വരുന്ന പ്രൈസ്. DNA confirm ചെയ്തതാണ്. നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ബേഡ്സും നമുക്ക് DNA confirm ചെയ്തതാണ്. മെയിൽ ഫീമെയിൽ കൺഫേം ചെയ്ത് DNA ഉള്ളതാണ്. നമുക്ക് ഷോപ്പിൽ വരുന്ന കൊണൂറുകൾക്കായാലും DNA ഇല്ലാതെ വരുന്നത് നമ്മൾ തന്നെ ഷോപ്പിൽ നിന്ന് DNA എടുക്കുന്നതാണ്. DNA എടുത്ത് മെയിൽ ഫീമെയിൽ കൺഫേം ചെയ്ത് തന്നെയാണ് കൊടുക്കുന്നത്. ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ഏകദേശം ഒരു വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. അതിന് വരുന്ന പ്രൈസ് 3500 രൂപ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡാണ്. സ്മോൾ കോണറിൽ പെട്ട തന്നെയാണ്. യെല്ലോ ഷെയ്ഡും ഗ്രീൻ ചിക്കും എന്ന് പറഞ്ഞാൽ വലിയ വ്യത്യാസങ്ങളില്ല. അതിന്റെ ചെസ്റ്റിന്റെ അവിടെ വരുന്ന ആ കളറിന്റെ വ്യത്യാസങ്ങൾ മാത്രമാണ്. ആ ഒരു റെഡ് കൂടുതലായിട്ട് വരും. സൈസും കാര്യങ്ങളും എല്ലാം ഒരുപോലെ തന്നെയാണ്. സ്മോൾ കോണറിൽ പെട്ടതാണ്. ചെസ്റ്റിനോട് വരുന്ന ഒരു റെഡ് കൂടുതലായിരിക്കും യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് നമുക്ക് ഏകദേശം ഒരു 4 പെയറോളം അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം DNA confirm ചെയ്ത പെയറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 3500 രൂപ. ഏകദേശം 1.5 വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. 1.5 വയസ്സിൽ മേളിൽ പ്രായമുള്ള യെല്ലോ ഷെയ്ഡ് കോണറാണ്. അതിന് വരുന്ന പ്രൈസ് 3500 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ ഗ്രീൻ ചിക്കും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളും ആണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4500 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 4500 രൂപ. അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന കളറാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ബ്ലൂ കളർ തന്നെയാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. DNA confirm ചെയ്തതാണ്. 2 വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. 2 വയസ്സിൽ മേളിൽ പ്രായമുള്ള ബ്ലൂ സീരീസ് ആണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4500 രൂപ. നെക്സ്റ്റ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് നമ്മുടെ പൈനാപ്പിൾ ആണ്. പൈനാപ്പിൾ കൊണൂറാണ്. സ്മോൾ കൊണൂറിൽ പെട്ട തന്നെയാണ്. നമുക്ക് സ്മോൾ കൊണൂറിൽ പെട്ട ബ്ലൂ സീരീസ് അവൈലബിൾ ആയിട്ടുണ്ട്. പൈനാപ്പിൾ ഉണ്ട്, യെല്ലോ ഷെയ്ഡ് ഉണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ ചിക്ക് ഉണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പും നമുക്ക് സ്മോൾ കൊണൂർ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞിട്ട് പൈനാപ്പിൾ കൊണൂറാണ്. അതും DNA confirm ചെയ്തതാണ്. DNA confirm ചെയ്ത പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 3500 രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ Birds നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.